ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് NIXON JOHN ആണ്, ആന്റി ടെററിസം വിംഗ്. നിലമ്പൂരിലെ കോൺഗ്രസിന്റെ മിന്നും വിജയം നാം ഏവരും കണ്ടതാണ്. ഇപ്പോഴിത് ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട് തന്നെയായിരുന്നു തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും. ഇപ്പോഴിതാ ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയ പാർട്ടി കോൺഗ്രസുമായി കൈകോർക്കുമ്പോൾ അത് ജിഹാദി വൽക്കരണത്തിലേക്കുള്ള ഒരു പോക്കായിട്ടാണ് തോന്നുന്നത്. എന്താണ് ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട്?
ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിറവിയിലെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഹുക്കൂമത്തെ ഇലാഹി അഥവാ അള്ളാഹുവിന്റെ സ്ഥാപിക്കുക എന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ പിറവിയിലെ ലക്ഷ്യം. ഒന്നുകൂടെ പറയാം, ഇന്ത്യൻ ഹുക്കൂമത്തെ ഇലാഹി, അതായത് അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യൻ മണ്ണിലെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അതിൻ്റെ എഴുതപ്പെട്ട ലക്ഷ്യമായി അവർ വ്യാഖ്യാനിക്കുന്നത് ഹുക്കൂമത്തെ ഇലാഹിക്ക് പകരം ഇക്കാമത്തുദ്ദീൻ ദീൻ സ്ഥാപിക്കുക എന്നതാണ്. അതായത് ഞങ്ങൾ ഹുക്കൂമത്തെ ഇലാഹി അല്ല, മറിച്ച് ഇക്കാമത്തുദ്ദീൻ ദീൻ സ്ഥാപിക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ലക്ഷ്യമായി ഇവിടെയുള്ള കേരളത്തിലുള്ള ഘടകം വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ എന്താണ് ഈ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഭരണഘടനയിൽ പറയുന്ന ഇക്കാമത്ത് ഇ ദീൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ അർത്ഥം ഇതാണ്: എല്ലാ ജീവിതത്തിന്റെ സകല മേഖലകളിലും ഇസ്ലാമിക മാർഗം സ്ഥാപിക്കൽ ആണ്. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു, ഹുക്കാമത്ത് ഇലാഹിയും ഹുക്കാമത്ത് ഇലാഹിക്ക് പകരം ഇക്കാമത്തുദ്ദീൻ ദീനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അടിസ്ഥാനപരമായി പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം മാത്രമല്ല, അതിന്റെ പ്രഥമ ലക്ഷ്യം പോലും ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക അല്ലെങ്കിൽ ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്നതാണ്. അപ്പോൾ തീർച്ചയായും വർഗീയ തീവ്രവാദ സംഘടന എന്നതിനെ വിളിക്കേണ്ടി വരും. നിരോധിക്കപ്പെടേണ്ട തീവ്രവാദ സംഘടനയാണ്. എന്തുകൊണ്ടാണ് അതിനെ നിരോധിക്കാത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ എല്ലാ രഹസ്യങ്ങളും ആന്റി ടെററിസം സൈബർ വിങ് പല ഘട്ടങ്ങളിലായി ഞങ്ങളുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളിൽ പുറത്തു വിട്ടിട്ടുള്ളതാണ്, ജനമധ്യത്തിൽ അതുള്ളതാണ്. അപ്പോൾ നിലമ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായും ഈ രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്.
VD SATHEESAN ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്ക് പണ്ടത്തെ മതരാഷ്ട്രവാദം ഇല്ല, മതരാഷ്ട്രവാദം വിട്ടു. അപ്പോൾ ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നത് സതീശന്റെ തിരഞ്ഞെടുപ്പുകളെ മുൻനിർത്തിയുള്ള ഒരു സൂചനയായിട്ടല്ലേ? മുസ്ലിം വോട്ട് കിട്ടാനായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഇത്?
തീർച്ചയായും അതിനെ അടവ് നയം എന്ന് പറയും. അതായത് താൽക്കാലികമായി ഉണ്ടാക്കുന്ന ഒരു നയം. പക്ഷേ അത് അടവ് നയമാണെങ്കിലും മുസ്ലിം വോട്ടിന്റെ ഏകീകരണത്തിന് വേണ്ടിയുള്ള നിലപാടാണെങ്കിലും അത് രാജ്യദ്രോഹ നിലപാടാണ്, രാജ്യവിരുദ്ധ നിലപാടാണ്, രാജ്യത്തിനെതിരായ യുദ്ധപ്രഖ്യാപനമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി ഘടകമാണ് അവിടെ ജിഹാദ് നടത്തിയത്, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ അട്ടിമറിച്ചത് നമ്മൾ ഓർക്കണം. അന്ന് അവർ അവിടെ വിദ്യാർത്ഥി ജമാഅത്തെ ഇസ്ലാമിയുടെ ബംഗ്ലാദേശി ഘടകം, വിദ്യാർത്ഥി ഘടകം ജിഹാദ് നടത്തി അവിടുത്തെ ഗവൺമെന്റിനെ അട്ടിമറിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞത്? ഇന്ത്യയിലും അത് നടപ്പിലാക്കുമെന്നാണ്. ഇത് തന്നെയാണ് മിഷൻ 2047 നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പറഞ്ഞതും. ഇത് തന്നെയാണ് മിഷൻ 2047 ബീഹാർ പോലീസ് പിടിച്ചെടുത്ത ഒരു പ്രത്യേക രേഖ, ഇന്ത്യ 2047 എന്ന് പറയുന്ന ഒരു രേഖയിലും 8 പേജുള്ള ഒരു PDF-ലും പറയുന്നത് ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്നാണ്. അപ്പൊ താൽക്കാലികമായി നിരോധനത്തിന്റെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കുറച്ച് നേതാക്കന്മാർ അകത്തു പോയി എന്നേ ഉള്ളൂ. പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ ദർശനം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് തന്നെ ഉണ്ടാകുന്നതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച് പുറത്തു കടക്കുമ്പോൾ ഉണ്ടായ ജമാഅത്തെ ഇസ്ലാമി അന്നെടുത്ത നിലപാട്. അപ്പൊ എത്ര ഭീകരാവസ്ഥയാണെന്ന് നമ്മൾ ഓർക്കണം. അപ്പം സതീശൻ എടുത്ത ഒരു നിലപാട് ഒരു അടവ് നയം മാത്രമല്ല, അതിനെ വീണ്ടും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അതൊരു രാജ്യദ്രോഹ നിലപാടാണ്,
കോൺഗ്രസിന്റെ പണ്ട് തൊട്ടേ സൂക്ഷിച്ചു വന്നിരുന്ന ഒരു മതേതര നിലപാട് അത് മാറുന്ന സാഹചര്യമില്ല. അത് എന്തിന്റെ പേരിലായിരിക്കും ഇപ്പോൾ ഈ നിലപാട് മാറ്റം? ജയിക്കാൻ ഒരു വഴിയുമില്ല എന്ന് കണ്ടതുകൊണ്ടായിരിക്കും തുടർച്ചയായ 10 വർഷത്തെ പരാജയം നേരിട്ടതിനു ശേഷം ഇപ്പോൾ വീണ്ടും ഒരു വിജയത്തിന്റെ ചവിട്ടുപടി തുടങ്ങിയത് തന്നെ ഒരു ജിഹാദികളെ കൂട്ടുപിടിച്ചാണ്. അപ്പോൾ അതായിരിക്കും അവരുടെ ലക്ഷ്യം.
കേൾ നിലപാടാണെന്നാണ്. ഒരിക്കലും മതേതര നിലപാട്. താങ്കളാണ്. കോൺഗ്രസ് എപ്പോഴാണ് മതേതരമായിരിക്കുന്നത്? മതേതരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലോടുള്ള ഏകപക്ഷീയമായ താല്പര്യം എന്നാണോ അർത്ഥം? അപ്പോൾ ഇന്ത്യയിൽ ഇവിടെയുള്ള ഏത് പാർട്ടികളും ആയിക്കൊള്ളട്ടെ, മതേതരം പറയുന്ന പാർട്ടികൾ അവർക്കത് മതേതരത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം എന്നുള്ളത് ഏകപക്ഷീയമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനോടുള്ള അനുകമ്പയോ ആർദ്രതയോ കൂട്ടുകെട്ടോ അതിനോടുള്ള വിധേയത്വമോ ആയിട്ട് അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. അപ്പൊ മതേതരത്വം എന്നൊരു വാക്കുപോലും ആ ചോദ്യത്തിൽ താങ്കൾ ഉന്നയിച്ച ചോദ്യം പോലും തെറ്റാണ്. തീർച്ചയായും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പിന്നെ ദക്ഷിണ ഈ നമ്മുടെ ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
അതിഭീകര സംഘടനയാണ്. ഇപ്പൊ നമുക്ക് 8 മിനിറ്റ് 10 മിനിറ്റ് ഒരു ചർച്ചയിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല. ഗൂഗിളിലൊക്കെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, എന്താണ് ജമാഅത്തെ ഇസ്ലാമി, അവർ എന്താണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പോൾ ഇത്ര വലിയൊരു ഭീകര പ്രസ്ഥാനത്തെ എന്തുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് നിരോധിക്കാത്തത്? നമുക്ക് സതീശനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അപ്പൊ ഇവിടെയുള്ള ഏത് രാഷ്ട്രീയ പാർട്ടികളും ആയിക്കൊള്ളട്ടെ, മതേതരത്വം എന്ന വാക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിനോടുള്ള വിധേയത്വമായി വ്യാഖ്യാനിക്കപ്പെടുന്ന കാലത്തോളം നമ്മളിത് അനുഭവിക്കേണ്ടി വരും.
ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ട് കോൺഗ്രസിൽ തന്നെ ഭിന്നത ഉണ്ടാക്കാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച് കണ്ണൂരിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് KV രവീന്ദ്രനും കുടുംബാംഗങ്ങളും CPM-ൽ ചേർന്നിട്ടുണ്ട്. ഇതൊരു സൂചന തന്നെയല്ലേ ഇനിയും ഒരുപാട് പേർ ഈ കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച് പാർട്ടി വിടുമെന്നുള്ളതിന്റെ?
അബ്സല്യൂട്ട്ലി. കാരണം എന്താണ് മുഹമ്മദ് റിയാസ്, ബഹുമാന്യനായ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനാണല്ലോ, അദ്ദേഹം എന്താണ് പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അപ്പം ഇപ്പോൾ മധുരിക്കും പിന്നീട് കയ്ക്കും എന്നാണ്. That is a absolute political statement, because that is what is Jamaat Islami. അപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ അപ്പം ഇപ്പോൾ മധുരിക്കും പിന്നീട് കയ്ക്കും എന്ന് പറഞ്ഞത് 1990കളിൽ കാശ്മീരിന്റെ മണ്ണിൽ ആസാദി മുദ്രാവാക്യം ഒഴുക്കിക്കൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാം ഇറങ്ങി കാശ്മീരെ പണ്ട് കൊന്നൊടുക്കി. അതിനു മുമ്പ് 1921കളിൽ ഇതിവിടെ സംഭവിച്ചതാണ്. ഇത് തന്നെയാണ് ആലപ്പുഴ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പറഞ്ഞത്, അവലും മലരും സൂക്ഷിക്കുക. ഇത് തന്നെയാണ് റിയാസ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, മുഹമ്മദ് റിയാസ് പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമിയുടെ അപ്പം ഇപ്പോൾ മധുരിക്കും പിന്നീട് കയ്ക്കും. അപ്പോൾ തീർച്ചയായും കോൺഗ്രസിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വരുന്നവർ UDF-ൽ നിന്നും ഇങ്ങനെയുള്ള വർഗീയ കൂട്ടുകെട്ടുകൾക്കെതിരായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വരുന്നവർ പുറത്തു കടക്കുക തന്നെ ചെയ്യും. ഈയിടയ്ക്കാണ് ഞാൻ ഇന്ത്യ 2047 കുറിച്ച് കേട്ടത്. ഞാൻ അതിനു മുമ്പ് ഞങ്ങളാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരായി ആലപ്പുഴയിലെ മുദ്രാവാക്യത്തിനെതിരായി കേസ് കൊടുത്തത്. പോപ്പുലർ ഫ്രണ്ടിന്റെ മുഴുവൻ രഹസ്യങ്ങൾ അവർക്കിവിടെ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഉണ്ടെന്ന് ഉൾപ്പെടെ, അവർ ആരാണ്, എന്താണ്, അവർക്ക് എവിടെയൊക്കെ ആയുധ സംഭരണശാലകളുണ്ട്, എവിടെയെല്ലാം അവർ ആയുധ പരിശീലനം നടത്തുന്നു, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരെങ്ങനെയാണ് RSS നേതാക്കളെ കൊലപ്പെടുത്തുന്നത് എന്നതുൾപ്പെടെ ആയിരക്കണക്കിന് രഹസ്യാന്വേഷണ രേഖകളാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അതിനെ പ്രതി എനിക്ക് 57 വധഭീഷണികളാണുള്ളത്. എൻ്റെ ബിസിനസ് മേഖലകൾ മൊത്തം തകർത്തു കളഞ്ഞു. അപ്പൊ അത്ര ഭയാനകമാണ് ഇവിടുത്തെ സാഹചര്യം. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രസിഡന്റ്, ഇന്ത്യയുടെ ഗവൺമെന്റ്, ആഭ്യന്തര മന്ത്രാലയം എല്ലാവരും ഞങ്ങളോടൊപ്പം നിന്നു. കേരള പോലീസ് അതിഭയാനകമായ രീതിയിൽ എന്നെ വേട്ടയാടി. പക്ഷെ പോപ്പുലർ ഫ്രണ്ട് അവിടെ നിരോധിക്കപ്പെട്ടു. പക്ഷെ പോപ്പുലർ ഫ്രണ്ട് മിഷൻ 2047 ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്ന് പറയുന്നത് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ അതിനോടൊപ്പം ഉണ്ടായി വന്ന ജമാഅത്തെ ഇസ്ലാമി എന്താണ് പറഞ്ഞത്? ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുമെന്നാണ്.
എന്നിട്ട് ഇതിനെതിരായി ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? സാംസ്കാരിക നായകർ സംസാരിച്ചോ? ഏതെങ്കിലും മാധ്യമങ്ങൾ സംസാരിച്ചോ? ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തമായി പ്രവർത്തിച്ചോ? പോപ്പുലർ ഫ്രണ്ടിനെതിരായി ആധികാരികമായി ഒരു കേസ് പോലും കൊണ്ടുവരുന്നത് ഞാനാണ്. അതിന്റെ പേര് ഞാൻ ഒരുപാട് അനുഭവിച്ചു. ഞാൻ ഒറ്റപ്പെട്ടുപോയി, ഒരുപാട് തകർക്കപ്പെട്ടു. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരായി ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവർ ഇവിടെ രാജ്യദ്രോഹികളോ തീവ്ര കൊല ചെയ്യപ്പെടേണ്ടവരോ ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ സാഹചര്യം.
എന്തൊക്കെയായാലും സാർ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രം തന്നെയാണ് അവർ ഇത്തരം കൂട്ടുകെട്ടിലൂടെ മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസ് ചിന്തിച്ചെടുക്കേണ്ട തീരുമാനം തന്നെയാണിത്. ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സാർ.